ബാങ്കുകളിൽ കയറിയിറങ്ങാതെ ലോൺ എടുക്കുന്നതിനായി നിങ്ങളെ സഹായിക്കാൻ B1 loans മൂവാറ്റുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. വാഴപ്പള്ളി ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ച B1 ലോൺസിന്റെ ഉദ്ഘാടനം നഗരസഭാ കൗൺസിലർ ജോയ്സ് മേരി ആന്റണി നിർവഹിച്ചു.
ലോണിനായി ബാങ്കുകളിൽ കയറിയിറങ്ങി മടുത്തോ? നിങ്ങളെ സഹായിക്കാൻ B1 loans മൂവാറ്റുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. ലോണുകൾക്ക് പുറമെ വിവിധ ഇൻഷുറൻസ് സർവീസുകളും ഒരുക്കിയാണ് B1 loans Muvattupuzha Vazhappally ജംഗ്ഷനിൽ ആര്യങ്കാലായിൽ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. muvattupuzha നഗരസഭാ councillor Joyce Mary Antony B1 loans നാടിന് സമർപ്പിച്ചു.
അപ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ലോണുകൾ ഉള്ളപ്പോഴാണ് ജീവിതത്തോടൊന്ന് പടപൊരുതാനായിട്ടൊരു ആവേശം ഉണ്ടാവുക. ഇത് മാസാവസാനമാകുമ്പോൾ അടയ്ക്കണമല്ലോ, അപ്പോൾ അതൊരു വല്ലാത്തൊരു ആവേശമാണ്. ഇപ്പോൾ ഈ കടങ്ങൾ ബാധ്യതകളൊന്നും ഇല്ലാത്തവർ എനിക്ക് തോന്നുന്നു പലപ്പോഴും സ്റ്റക്കായിട്ട് നിൽക്കാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അത് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നും കൂടിയാട്ടോ. എടുത്താൽ പൊങ്ങാത്ത ലോൺ ഉള്ളതുകൊണ്ട് എല്ലാ ദിവസവും പണിയെടുക്കാനായിട്ടൊരു ആവേശമുണ്ട്. രാവിലെ മുതൽ വൈകിട്ട് വരെ പണിയെടുക്കാനായിട്ട് വല്ലാത്തൊരു കരുത്താണ്. ഇത് അടച്ചു തീർന്നല്ലോ മാസാവസാനം ആകുമ്പോൾ. പക്ഷേ ഇത് പലപ്പോഴും ഈ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വ്യാവസായിക മേഖലയിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു വണ്ടി സ്വന്തമാക്കാനായിട്ട്, ഒരു വീട് സ്വന്തമാക്കാനായിട്ട്, ആഗ്രഹിക്കുന്ന നേട്ടങ്ങൾ കൈവരിക്കാനായിട്ടുള്ള പലതരത്തിലുള്ള വായ്പാ പദ്ധതികൾ ഉപകാരപ്പെടാറുണ്ട്. അപ്പം അതിനൊരു മീഡിയേറ്റർ ആവുകയാണ് B1 loans എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് വളരെ സുതാര്യതയോടുകൂടി വരുന്നവരെ കൂടുതൽ ബുദ്ധിമുട്ടിപ്പിക്കാതെ ഏറ്റവും മികച്ച സർവീസ് അവർക്ക് നൽകിക്കൊണ്ട് ഈ വായ്പകൾ അനുവദിപ്പിക്കുന്ന ഒരു മീഡിയേറ്ററായിട്ട് ഈ ഒരു B1 ലോൺസിന് ഇനിയും മാറാൻ സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ അവരുടെ ഇൻഷുറൻസ് സർവീസ് തുടങ്ങിയ എല്ലാ സർവീസുകളും ഒരേ വിരൽത്തുമ്പിൽ എന്നുള്ള ഒരു ആശയമാണ് ജിൻസ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ B1 ലോൺസിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ മൂവാറ്റുപുഴയെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ഒരു ആവേശമാകുവാനായിട്ട്, ജീവിതത്തിൽ മുമ്പോട്ട് പോകുവാനായിട്ട്, ഒരു കൈത്താങ്ങാകുവാനായിട്ട്, സഹായകരമാകുവാനായിട്ട് B1 ലോൺസിന് കഴിയട്ടെ. ജിൻസിനും കുടുംബത്തിനും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
New car loan, used car loan, commercial vehicle loan, vehicle insurance, health insurance, life insurance, home and property loan തുടങ്ങി നിരവധി സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ഒരുക്കിയാണ് B1 loans മൂവാറ്റുപുഴയുടെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ 9 മുതൽ വൈകിട്ട് 6 വരെയാണ് B1 ലോൺസിന്റെ പ്രവർത്തനമെന്ന് പ്രൊപ്പറേറ്റർമാരായ ജിൻസ്, എൽദോ, ദീപക് എന്നിവർ പറഞ്ഞു.
നമ്മൾ ഈ B1 ലോൺസിൽ നൽകുന്ന സേവനങ്ങൾ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് യൂസ്ഡ് കാറിൻ്റെ ലോണാണ്. അതുകൂടാണ്ട് new car, two wheeler loan മുതലായ എല്ലാ സേവനവും നമ്മളിവിടെ നൽകുന്നുണ്ട്. അതുകൂടാതെ വണ്ടിയുടെ ഇൻഷുറൻസുകൾ, മെഡിക്കൽ ക്ലെയിമുകൾ, മെഡിക്കൽ ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ് മുതലായ എല്ലാ ഇൻഷുറൻസുകളും ചെയ്യുന്നുണ്ട്. പിന്നെ പ്രോപ്പർട്ടി ലോൺ, ഹൗസിംഗ് ലോൺ മുതലായ എല്ലാ ലോണുകളും നമ്മളിവിടെ നൽകുന്നുണ്ട്. നമ്മൾ രാവിലെ 9 മണി തൊട്ട് ഓഫീസ് സ്റ്റാർട്ടായി ഒരു 6 മണി വരെയാണ് ഓഫീസ് ഉണ്ടാവുക.
കുറഞ്ഞ സിബിൽ സ്കോർ ഉള്ളവർക്കും ലോൺ അനുവദിക്കുമെന്ന് പ്രൊപ്പറേറ്റർമാർ പറഞ്ഞു.
നമുക്ക് സിബിൽ സ്കോർ വിഷയം നമ്മൾ നോക്കുന്നില്ല. നമുക്ക് മാക്സിമം ലോൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് നമുക്കിവിടെ. സിബിൽ സ്കോർ കുറവാണെങ്കിൽ തന്നെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. നമുക്ക് ലോൺ ഇപ്പോൾ ഒരു പേപ്പർ കാര്യങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വിത്തിൻ ഒരു 3 ഡേയ്സിനുള്ളിൽ നമുക്ക് ലോൺ ഡിസ്പേസ് ചെയ്യാൻ നമുക്ക് കസ്റ്റമർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഡോക്യുമെൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ നിസ്സാര ഡോക്യുമെൻറ്റ്സ് നമുക്ക് മതി. ഒരു ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊന്നും അത്ര വേണ്ടി വരില്ല.
സ്വന്തമായി വാഹനം, വീട് എന്ന നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ B1 loans നിങ്ങളെ സഹായിക്കും.